കരിന്തളം വയനാട് 400 കെവി ലൈനിന്റെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനിൽ ചേർന്ന യോഗത്തിൽ കർഷകരുടെ ആവശ്യങ്ങളോട് മൃദുസമീപനം. കർഷകർ ഉന്നയിച്ച നഷ്ടപരിഹാരം, അലൈൻമെന്റ് മാറ്റം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന ഉറപ്പാണ് ചെയർമാൻ നൽകിയതെങ്കിലും മന്ത്രി ഇക്കാര്യത്തിൽ യാതൊരു പ്രതികരണവും നടത്തിയില്ല. 2016-ൽ ആരംഭിച്ച പദ്ധതി നഷ്ടപരിഹാര പാക്കേജിലെ തർക്കം കാരണം കഴിഞ്ഞ ഒരു വർഷമായി നിർത്തിവച്ചിരിക്കുകയാണ്. 530 കോടി രൂപ ചിലവ് കണക്കാക്കിയിരുന്ന പദ്ധതിയിൽ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 911 കോടിയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. വയനാട് മുതൽ കരിന്തളം വരെ 125 കിലോമീറ്റർ ദൂരം വരുന്ന ഇടനാഴിയിൽ 1500 ഏക്കറിൽ അധികം കൃഷിഭൂമിയാണ് നഷ്ടപ്പെടുന്നത്. ഇതിൽ കണ്ണൂർ ജില്ലയുടെ ഏകദേശം 87 കിലോമീറ്റർ ദൂരമാണ് ലൈൻ കടന്നു പോകുന്നത്. കെഎസ്ഇബിയുടെ പുതിയ കർണാടക മോഡൽ പാക്കേജിനെ തള്ളിക്കൊണ്ട് കർമ്മസമിതി ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് സെന്റിന് 1 ലക്ഷം രൂപയും ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിന് സെന്റിന് 50,000 രൂപയും എന്ന ആവശ്യത്തിൽ ജനപ്രതിനിധികളും യോഗത്തിൽ പ്രസംഗിച്ചവരും ഉറച്ചുനിന്നു. കെഎസ്ഇബി അധികൃതർ സർവേ നടത്തുന്നതിനാണ് കർഷകരുടെ സ്ഥലത്ത് പ്രവേശിച്ചത് എന്ന ചെയർമാന്റെ പരാമർശം തെറ്റാണെന്നും നിർമ്മാണം നടത്തിയ സ്ഥലത്ത് നിന്ന് ജനപ്രതിനിധികൾ അടക്കം എത്തി ഇറക്കിവിടുകയുമാണ് ഉണ്ടായതെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പ്രാദേശിക ഭരണകൂടങ്ങളുടെയും കെഎസ്ഇബി കർമ്മസമിതി അംഗങ്ങൾ എന്നിവരുടെയും സഹകരണത്തോടെ കർഷകർക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് നടത്തി മന്ത്രിക്ക് സമർപ്പിക്കാനും ഒക്ടോബർ 15-നുള്ളിൽ പുതിയ പാക്കേജ് പ്രഖ്യാപിക്കുമെന്നുമാണ് ചെയർമാൻ ഉറപ്പു നൽകിയത്. പാക്കേജിന് ശേഷം വീണ്ടും ജനപ്രതിനിധികളും കർമ്മസമിതി അംഗങ്ങളും ഉൾപ്പെടെ വീണ്ടും ഒരു ചർച്ച കൂടി വിളിക്കുമെന്നുമാണ് കെഎസ്ഇബിയുടെ നിലപാട്. മറ്റ് വികസന പദ്ധതികൾ പോലെയല്ല ലൈൻ വരുന്നതോടെ കർഷകരുടെ ഭൂമിയുടെ വില ഇടിയുമെന്നും ഭൂമിയുടെ വിൽപ്പന നടക്കില്ലെന്നും കർമ്മസമിതി യോഗത്തിൽ ഉന്നയിച്ചു. കേരളത്തിന് മുഴുവൻ ഗുണം ലഭിക്കുന്ന പദ്ധതിക്ക് കർഷകർ മാത്രം ബലിയാടാവരുതെന്നും പലരുടെയും ഭൂമി രണ്ടായി വിഭജിക്കപ്പെടുമെന്നും ഇതെല്ലാം പരിഗണിച്ച് ഉചിതമായ നഷ്ടപരിഹാരം ലഭിച്ചാൽ കർഷകർ പദ്ധതിക്ക് എതിരല്ലെന്നും കർമ്മസമിതി നിലപാട് സ്വീകരിച്ചു. യോഗത്തിൽ എംഎൽഎമാരായ സണ്ണി Joseph, Sajeev Joseph, T I Madhusoodanan, M Rajagopal, C H Kunhambu, Thalassery അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രതിനിധി ഫാദർ ഫിലിപ്പ് കവിയിൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, മേഖലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കർമ്മസമിതി ഭാരവാഹികൾ, കെഎസ്ഇബി ഡയറക്ടർമാരായ സജി പൗലോസ്, ആർ ബിജു, ചീഫ് എഞ്ചിനീയർമാരായ കെ ശാന്തി, എസ് ശിവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എത്ര സമയമായി?
എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി, അതാ നല്ലേ.
ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.